നോക്കണ്ടത് ഒറ്റപ്പാലത്തിനും കോട്ടയത്തിനോടൊക്കെ എത്ര ബാറുണ്ടോന്ന് അറിയണമെന്നുണ്ട്. ഇന്ന് രാത്രി വിളിച്ചാൽ മതി, അച്ഛൻ പറഞ്ഞുതരും. അന്യായ കുടിയാന്നേ. അല്ല, അനിയൻ കുടിക്കോ?
ആവശ്യത്തിന്റെ കാശില്ല, പിന്നെ അനാവശ്യം. ആ പിന്നെ നന്ദ, എനിക്ക് നന്ദയോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വിവാഹത്തിന് മുമ്പ് നമ്മൾ ഫോണിലൂടെ പറഞ്ഞുറപ്പിച്ച കല്യാണം കഴിഞ്ഞുള്ള ബാംഗ്ലൂർ ട്രിപ്പിന്റെ കാര്യം.
കൊച്ചേ, നമുക്കതൊന്ന് നീട്ടി വെക്കണം. ഇപ്പൊ തന്നെ ജോലിക്കാര്യങ്ങളൊക്കെ ആകെ വെട്ടിലായി പോയി എന്നൊക്കെ അല്ലയോ അനിയൻ പറഞ്ഞു വരുന്നത്. ദേ നോക്ക്, ഇനി എനിക്ക് ബാംഗ്ലൂർക്ക് പോയില്ലേലും കുഴപ്പമില്ല. ബാംഗ്ലൂരിനെക്കാളും സുന്ദരമല്ലയോ നമ്മുടെ ഈ വള്ളുവനാട്. ഇനി എനിക്കും പഠിച്ചു തുടങ്ങണം. നിങ്ങൾ വള്ളുവനാട്ടുകാരുടെ അവന്റെ കുട്ടിയേ എനിക്ക് പറ്റില്ല എന്നൊക്കെയുള്ള തനി വള്ളുവനാടൻ malayalam.
അങ്ങനെ മാറാൻ പറ്റുമോ എനിക്ക്?
ഉറപ്പല്ലയോ?
ബെസ്റ്റ്, ഉറപ്പല്ലേ? മാറും മാറും.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഇവിടെ വന്നപ്പോഴേ ഞാൻ ഒരുപടി മാറിപ്പോയി. അച്ഛനും ഞങ്ങളൊക്കെ ടൂറിന് പോകുമ്പോ 3 സ്റ്റാറിൽ കുറഞ്ഞൊരു റിസോർട്ടിൽ റൂം എടുക്കത്തില്ല. പക്ഷേ അതിനേക്കാൾ സ്വച്ഛത, ഫ്രഷ്നെസ്, അതിലുപരി പ്ലഷർ എനിക്കിവിടെ നെല്ലിക്കൽ.
ഹലോ, ആ എടാ, അവരെ ചെക്കും ബോർഡൊക്കെ നമ്മുടെ കയ്യിലിരിക്കല്ലേ? നാളെ കൂടെ തന്നില്ലെങ്കിൽ ലീഗലായിട്ട് മൂവ് ചെയ്യുന്നു പറ. ആ നീ പിന്നെ വിളിക്കേ, ഞാൻ കുറച്ച് തിരക്കില്ല. ആ അപ്പൊ എന്താ നന്ദ പറഞ്ഞത്? നീ നാളെ മുതൽ വള്ളുവനാട് സ്പോക്കൻ malayalam പഠിക്കാൻ ക്ലാസ്സിന് പോകണമെന്നല്ലേ?
ഈ പറഞ്ഞ തന്നെ നാളെ മാറ്റി പറയും. ദേ ഒരൊറ്റ ആഴ്ച മതി, നല്ല മണി മണി പോലെ.
ഒറ്റ മിനിറ്റ്, ഞാൻ അഡ്വക്കേറ്റ് ഒന്ന് വിളിക്കട്ടെ. ഒരുത്ത കുറെ ആയി കാശ് വാങ്ങിച്ച ആളെ പട്ടി നോക്കി. ഓ, ഇതാദ്യം കഷ്ടം. വക്കീൽ സ്വിച്ച് ഓഫ്. ആ നന്ദ പറഞ്ഞു.
ഇല്ല, ഇനി ഞാൻ പറയുന്നില്ല. അനിയൻ പറ.
എനിക്കിനി നിന്നോടെന്താ വിശേഷിച്ച് പറയാനുള്ളത്?
എന്തോന്നത് ഒരുമാതിരി പീഡനക്കാരെ പോലെ ഒരു നോട്ടാ.
ഞാൻ നോക്കിയതേ നീ കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് നടക്കുന്ന ആഭരണങ്ങളാ. എന്താ ഇത്? ആരും കസേരയിലുള്ള പരസ്യം മോഡൽ ഇങ്ങനെ പോവാ.
അതെന്താ സ്വർണ്ണം ഇഷ്ടല്ലേ?
സ്വർണത്തിന് മൂല്യമുള്ളിടത്തോളം കാലം അതിനെ വെറുക്കാൻ പറ്റില്ല. പക്ഷേ അതിന് ഒരുപാട് തൂക്കിയിട്ട് നടക്കുന്ന ആളുകൾ പറയാ പൊങ്ങച്ചെന്നാ. അല്ലെങ്കിൽ തന്നെ നാട്ടുകാരുടെ ഇടയിൽ ശ്രുതിയുണ്ട്, വിശേഷിച്ചും അസൂയക്കാരുടെ ഇടയിൽ. കാശ് കണ്ട് മോഹിച്ചിട്ടാണ് അനിയൻ 4 ജില്ല പുറത്ത് കല്യാണം കഴിച്ചതെന്ന്.
ആയിക്കോട്ടെന്നേ, എനിക്ക് ഇതിങ്ങനെ ഇട്ട് നടക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പഠിക്കുന്ന കാലത്ത് ഞാനിട്ടിരുന്നത് വില കുറഞ്ഞ വൈറ്റ് മെറ്റൽസും ചെയിനും ബാംഗിൾസും ഒക്കെയാ. അതാവുമ്പോ മാറി മാറി ഉപയോഗിക്കാലോ. അല്ല, അനിയന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഈ താലിമാല ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ലോക്കറിൽ വെക്കാം. എന്താ?
നന്ദ വളരെ ഫ്രാങ്ക് ആയതുകൊണ്ട് തന്നെ ഞാനെന്റെ മറ്റൊരു ഒപ്പീനിയൻ പറയട്ടെ. ഞാനൊരു ഫിനാൻസറാണെന്നറിയാലോ.
അതിലുപരി malayalam ത്തിൽ മാസ്റ്റർ ബിരുദമുള്ള നെല്ലിക്കൽ തറവാട്ടിലെ ആൺകുട്ടിയാണെന്നും അറിയാം.
ആ, അതവിടെ നിൽക്കട്ടെ, താൻ പ്രൊഫഷനിലേക്ക് വാ.
എത്തിപ്പോയി.
എന്റെ കയ്യിലൊരു 100 രൂപ ഉണ്ടെങ്കിൽ അതിന് 200 ആക്കാനും ആ 200-നെ 400 ആക്കാനും അങ്ങനെ ആ 100-നെ 1000-ലെങ്കിലും എത്തിക്കാനായിരിക്കും ഞാൻ ശ്രമിക്കുക. നിന്റെ കയ്യിലുള്ള 5 ലക്ഷത്തോളം വില വരുന്ന ഈ ആഭരണങ്ങൾ ബാങ്കിലെ ലോക്കറിൽ ഇരുന്നാൽ കുരുടന്റെ കയ്യിലെ നിധി പോലെ ഒരു ഉപകാരമില്ലാതെ അങ്ങനെ ഇരിക്കും.
ഏറെക്കുറെ എനിക്ക് മനസ്സിലായി. എന്നാൽ അനിയൻ പറ,
ഈ 50 പവന് പകരം 5 ലക്ഷം രൂപ നീ എന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. അതുകൊണ്ടുണ്ടാകുന്ന ബിസിനസ് ഗ്രോത്ത് ഒരു മാസം കൊണ്ട് ഞാൻ നിന്നെ
ഇതൊക്കെ വിൽക്കണം എന്നല്ല അനിയൻ പറയുന്നത്.
ആ
അനിയന്റെ തുറന്ന ഇടപെടൽ എനിക്ക് വളരെ ഇഷ്ടമായി. ഇതെല്ലാം അനിയന്റെ തന്നെ ആണേ, ഇഷ്ടം പോലെ ചെയ്യാം. അല്ല, ഇതൊക്കെ ഇപ്പൊ തന്നെ ഊരി തരണോ അതോ
നല്ല കാര്യങ്ങൾ എന്തിനാ പിന്നെ തേക്കി വെക്കുന്നത്? ഊരിക്കോളൂ. മാത്രമല്ല, വെറും ഒരു മിന്നു മാത്രം കെട്ടിയാണ് ഏട്ടത്തി നടക്കുന്നത്. അവരുടെ മുന്നിൽ നീ ഇങ്ങനെ പൊന്നണിഞ്ഞ് നടക്കുമ്പോ എന്റെ ഏട്ടത്തിക്ക് അതൊരിക്കലും ഉണ്ടാവില്ല.
അസൂയ?
പക്ഷേ താനൊരു ഇല്ലാത്തവളാണെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. അത് വേണ്ട,
അനിയന്റെ ഈ നല്ല മനസ്സും എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. ഈ കമ്മലിരുന്നോട്ടെ അല്ലേ?
ഇരുന്നോട്ടെ. പക്ഷെ നന്ദ, നീ തുറന്ന മനസ്സോടെയാണ് ഇതെല്ലാം തരുന്നതെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് വാങ്ങിക്കുന്നത്.
ഓ, പിന്നെ എന്നാത്തിന് ഈ സംശയം? ഇനി വേണോന്ന് തോന്നുവാണെങ്കിൽ കാശുണ്ടെങ്കിൽ വാങ്ങിയാ പോരെ.
ആ
ഏതായാലും കല്യാണത്തിരക്കിനിടയിൽ വന്ന ആ ഫിനാൻസ് ബ്ലോക്ക് അങ്ങ് തീരട്ടെ. എന്തേ എന്തേ?
നന്ദ, നീ എത്ര പെട്ടെന്നാണ് എന്റെ മനസ്സും പ്രശ്നങ്ങളൊക്കെ പഠിച്ചത്.
ഓ,
ഇപ്പോ തന്നോട് എനിക്കല്പം റൊമാൻറ്റിക് ആവാനൊക്കെ തോന്നുന്നുണ്ട്. പൊന്നുകുടത്തിന് എന്തിനാ പൊട്ട്?
പൊന്നുംകുടത്തിന് പൊട്ട് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഈ പൊന്നുംകുടത്തിന് സാരിയും ചുരിദാറൊക്കെ ആവാലോ അല്ലേ?
നിർബന്ധമാണെങ്കിൽ മാത്രം.
നിങ്ങൾ സംസാരിച്ചു, ഞാനൊന്ന് പുറത്ത്.
അല്ല, അനിയന്റെ ചേട്ടൻ എന്താ എപ്പോഴും ഒരു ഒളിച്ചുകളി? വന്നിട്ട് ഇതുവരെ വിശദമായിട്ട് പരിചയപ്പെടാൻ പോലും ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലല്ലോ.
ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുമ്പോ പരിചയപ്പെടാനാണോ പ്രയാസം? നിങ്ങൾ വിശദമായിട്ട് പരിചയപ്പെടും. ഞാൻ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി പാക്ക് ചെയ്യട്ടെ.
നമസ്തേ. അങ്ങനെ പരിചയപ്പെടാൻ മാത്രമൊന്നുമില്ല. വിനയൻ എന്ന പേരെന്നറിയാലോ. വിനയൻ അനിയൻ. അച്ഛനങ്ങനെ പ്രാസോപ്പിച്ചിട്ട പേരാ ഞങ്ങളുടെ. സ്റ്റേറ്റ് ബാങ്കായിരുന്നു ജോലി. ഇപ്പൊ കുറച്ചായിട്ട് പോവാറില്ല.
പോവാറില്ലെന്നല്ലല്ലോ, സസ്പെൻഷനാന്നല്ലേ പറയേണ്ടത്?
അപ്പൊ അതൊക്കെ അറിയാലേ?
അത് മാത്രമല്ല അറിയാവുന്നത്, ഞാനിവിടെ അനിയന്റെ പെണ്ണായി വന്നത് ചേട്ടനും ചേട്ടത്തിക്ക് ഇഷ്ടമായിട്ടില്ല അല്ലയോ?
അയ്യോ, ഒരിക്കലുമില്ല.
ഉണ്ട്. അനിയന്റെ സ്നേഹം വന്നു കയറിയവൾ പിടിച്ചെടുത്തേക്കുമോ എന്ന ഭയം ചേട്ടന്. കാണാൻ അല്പം മെനയും സാമ്പത്തികമുള്ള എന്നോട് കൊതിക്കെറിവ് ചേട്ടത്തിക്ക്, അതല്ലേ നേര്?
അയ്യോ കുട്ടി, സ്വപ്നത്തിൽ പോലും ഞാനും എന്റെ സ്വർണ്ണം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
കള്ളം.
സത്യം, ഞങ്ങളുടെ മക്കളാണ് സത്യം.
ഈ പറഞ്ഞൊക്കെ നേരാണെങ്കിൽ ചേട്ടന്റെ മാസ്റ്റർ പീസ് പാവാടപ്രായത്തിലൊന്ന് പാടിയട്ടെ. തബലവായിക്കാൻ കുട്ടിയില്ല തൊണ്ടാണോ?
അപ്പൊ കുട്ടിയെ കുറിച്ച് അറിയാവോ?
എല്ലാവരെ കുറിച്ചും അറിയാം. അതെ, വല്യമ്മ പറഞ്ഞത് പരദൂഷണം വഴിയല്ല കേട്ടോ.
പിന്നെ
അനിയൻ പറഞ്ഞു, പലരെയും സഹായിച്ച് സഹായിച്ച് നിസ്സഹായനായി പോയ ചേട്ടൻ, ചേട്ടനെ സഹായിക്കാൻ വേണ്ടി കൊണ്ടു നടന്ന് കുടുക്കിൽ ചാടിക്കുന്ന കുട്ടി, സ്നേഹത്തിനും മോരുകറിക്കും മുള്ളിച്ചമ്മന്തിക്കൊപ്പം സ്നേഹവും ശാസനയും വിളമ്പുന്ന ഏട്ടത്തിയമ്മ. ഏറെ ദൂരമുള്ള ഈ നാട്ടിലേക്ക് എന്നെ ക്ഷണിച്ച കൗതുകങ്ങൾ ഇതൊക്കെയാണ് ഏട്ടാ.
സ്വർണം. അപ്പോ കാശുള്ളവർക്ക് ഇല്ലാത്തവർക്ക് പുച്ഛമുണ്ടാകുന്നത് വെറുതെ.
അതിന് ഞാൻ കാശുകാരിയൊന്നുമല്ലല്ലോ. നെല്ലിക്കൽ തറവാട്ടിലെ വിനയൻ നമ്പ്യാരുടെയും ഈ സ്വർണ്ണന്റെ കാതമ്മയുടെയും അനിയത്തി കുട്ടിയല്ലയോ? പൊരുത്തക്കേട് എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇനി ഈ ഏട്ടത്തിയമ്മ വേണം എന്നെ ശാസിച്ച് നന്നാക്കി എടുക്കാൻ. ഏറ്റല്ലോ.
ഈ കുട്ടിയെ കുറിച്ചാണോ നീ വലിയ വീട്ടിലെ കുട്ടിയാ നമ്മുടെ തലത്താൻ മതികാണെന്ന് പറഞ്ഞത്? നമ്മൾ വല്ലാണ്ട് ലോഹ്യം കൂടാൻ പോകണ്ട, ചിറ്റാമ്പളാവണ്ടെന്നൊക്കെ പറഞ്ഞത്.
അയ്യോ ഞാനോ?
പിന്നെ
ഇല്ല കേട്ടോ, ഇവര് വെറുതെ തെറ്റിദ്ധരിച്ച്.
അപ്പൊ നീ അല്ലേ ഇതിലും പറഞ്ഞത് നമ്മൾ ഇട്ടിക്കന്നെ ആവണ്ട ചിറ്റാമ്പളാവണ്ടെന്നൊക്കെ?
അത് പിന്നെ വല്യമ്മ അങ്ങനൊക്കെ പറഞ്ഞപ്പോ ഞാൻ വെറുതെ. വേണ്ട വേണ്ട വേണ്ട, ചേട്ടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ചിന്തിക്കുന്നത് ഇതേ അല്ല, ഒടുക്കത്തെ കുന്നായ്മ ഉറപ്പ്. പക്ഷെ ഞാനല്ലല്ലോ നിങ്ങള്. നിങ്ങളുടെ മനസ്സിൽ അത്രയും സ്നേഹ, ആ സ്നേഹത്തിൽ ഒരു പങ്ക് ഇനി എനിക്കും വേണം.
നമ്പ്യാരെ, അതെ, ദേവദത്ത പ്രകാശനെ ഭൂട്ടാൻ ടാറ്റ ടിക്കറ്റ് 25,000 അടിച്ചു. ഒന്ന് മുട്ടി നോക്കിയാലോ?
അത് പിന്നെ ഇവിടെ അനിയത്തിക്കുട്ടി എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞിരിക്കുമ്പോൾ എങ്ങനെയാ?
പാട്ടോ?
ആ പിന്നെ ഇതാണ് മോളെ നീ കേട്ട് മാത്രം പരിചയമുള്ള കുട്ടി.
അപ്പൊ തബലയ്ക്കാണല്ലേ? അല്ല, അപ്പൊ എനിക്ക് കോട്ടയത്തൊക്കെ ഭയങ്കര പേരല്ലേ?
പിന്നെ ആ
അവിടെ ഞാൻ പ്രോഗ്രാം അവതരിപ്പിച്ചത്. അല്ല, കുട്ടിക്ക് എന്നെയും സക്കീർ ഹുസൈനും തമ്മിൽ മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉദ്ദേശിച്ച കുട്ടി ഇത് തന്നെയാ. പക്ഷെ ആളെ വിചാരിച്ചത്ര കുട്ടി അല്ലെന്ന് മാത്രം.
അയ്യോ, ഞാൻ കുട്ടിയായിരുന്നു ഒരു 10-30 കൊല്ലം മുമ്പ്. ഇപ്പൊ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, സാവിത്രി, ജയശ്രീ. ഈ അച്ഛന്റെ പേര് മക്കളുടെ പേരോട് ചേർത്തുന്നൊരു ഫാഷൻ ആയതുകൊണ്ട് സാവിത്രി കുട്ടി, ജയശ്രീ കുട്ടി എന്ന് ചേർത്ത് വിളിക്കും.
കുട്ടി കൂടുതലൊന്നും പറയണ്ട, എല്ലാരെ പറ്റിയും നന്ദയ്ക്ക് നന്നായിട്ട് അറിയാം.
അതല്ലേ
എന്ന് വെച്ച് നീ എന്നൊരു ദരിദ്രവാസിയാണെന്നുള്ള ചിന്ത നന്ദക്കില്ല. നമ്മോട് കുട്ടിയോട് നന്ദക്ക് വലിയ ഇഷ്ടാ. നന്ദക്ക് ഇങ്ങനെ വലിപ്പം ചെറുപ്പം ഒന്നുമില്ല.
എനിക്ക് കണ്ടപ്പോഴേ തോന്നി ഈ കുട്ടി കമ്മ്യൂണിസ്റ്റ് ആണെന്ന്.
എന്ത്
ഏതാ ഗ്രൂപ്പ്? ഞാനിപ്പോഴും ഇത് വളരെ ശക്തമായും വ്യക്തമായും മൂപ്പരെ കൂടെ തന്നെയാ.
കുട്ടിയുടെ മിമിക്രി അല്ല, ഏട്ടന്റെ പാട്ടാ വേണ്ടത്. പാട്ടും കൂത്തൊന്നും ഇപ്പൊ വേണ്ട, അനിയൻ അതൊന്നും ഇഷ്ടാവില്ല.
അതെന്താ ഏട്ടത്തി, ഞാൻ അത്രയ്ക്ക് രസികനാണ്. എല്ലാവരും സന്തോഷിക്കുമ്പോ കൂടെ സന്തോഷിക്കാനുള്ള മനസ്സൊക്കെ ബ്ലേഡുകാരനാണെങ്കിലും എനിക്കുണ്ട്. ഏട്ടന് പാടാം, കുട്ടിക്ക് തബല വായിക്കാം.
ഈ കുട്ടി എങ്ങോട്ടാ ഓടുന്നത്? നീ അവനെ പേടിപ്പിച്ചോ?
ഞാൻ തബലെടുക്കാൻ വന്നതാണോ?
ഞാൻ ഇവിടെ പിയാനോ എടുത്തോണ്ട് വരാം. മോളിവിടെ ഏട്ടൻ എടുത്തോണ്ട് വരാം.
കുട്ടിയോട് ആരാ പറഞ്ഞത് അതിന്റെ ഒരു പിയാനോ ആണെന്ന്? അത് പെട്ടിയാണ്, ഹാർമോണിയം പെട്ടി.
എടാ രണ്ടും ഒന്ന് തന്നെയാ അനിയ.
അതെയാ,
ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ പിയാനോയുടെ ആദ്യ രൂപമല്ലേ നമ്മുടെ ഹാർമോണിയം.
എന്ത് കുത്താണോ? ഏതായാലും ഇത് കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടൺ അല്ലാന്ന് എനിക്കറിയാം.
ഞങ്ങൾ വെച്ചോളൂ പേര് ആ പിയാനോ.
ശ്രുതി,
കലാവേദനെ പിന്നെങ്കിലും കാത്തി രക്ഷിക്കണേ.
എടാ ശ്രുതി.
ഞാൻ വിളിച്ചോ.
എന്നാ പിന്നെ നിങ്ങൾ പോകും, ഞാൻ അങ്ങോട്ട്.
അങ്ങനെ അങ്ങ് പോയാലോ? ഒരു ഇച്ചിരി നേരത്തേക്ക് ഈ തിക്കും തിരക്കും മാറ്റിയായിട്ട് എനിക്കാവും.
കുലുക്കുന്ന പൂവായി പാവാടപ്രായത്തിൽ.
നറുചിരിയുടെ മറുവരിയിലോ മനമെഴുതിയ ചിരി വരണ്ട നറുചിരിയുടെ മറുവരിയിലോ മനമെഴുതിയ ചിരി വരണ്ട പകലറുതിയിലിരുളി വഴുതി വീഴും സുഖം സുഖകരമൊരു ജീവിതമിനി എന്നോചിതം.
ഉമ്മറത്തിന്നവിലൊത്തൊരുമിച്ചിരുന്ന് കള്ളക്കടങ്കഥ ചൊല്ലാൻ കുരുവി വന്നു. മുറ്റത്തെ മാഞ്ചുവട്ടിലാട്ടക്കളം വരച്ച് ഓമനത്തിങ്കളും രാവും കളിക്കു ചേർന്നു. കാറ്റും കടന്നലും കൈതോലയും കുട്ടിക്കുറുമ്പിനു തെമ്മാടിക്കൂട്ടുകാരാ. ഉമ്മറത്തിന്നവിലൊത്തൊരുമിച്ചിരുന്ന് കള്ളക്കടങ്കഥ ചൊല്ലാൻ കുരുവി വന്നു.
ശ്രീയകന്ന മച്ചകത്തിലെങ്ങും തിരിയെരിഞ്ഞു തീരും മരണഗന്ധം. ശ്രീയകന്ന മച്ചകത്തിലെങ്ങും തിരിയെരിഞ്ഞു തീരും മരണഗന്ധം. ചിറകൊടിഞ്ഞ ലോകത്തുമ്പിയും വീണ പൂക്കളും പറയുവതിനി വരികയില്ല നല്ലൊരോണവും.
ഉമ്മറത്തിന്നവിലൊത്തൊരുമിച്ചിരുന്ന് കള്ളക്കടങ്കഥ ചൊല്ലാൻ കുരുവി വന്നു. മുറ്റത്തെ മാഞ്ചുവട്ടിലാട്ടക്കളം വരച്ച് ഓമനത്തിങ്കളും രാവും കളിക്കു ചേർന്നു.
കാറ്റും കടന്നലും കൈതോലയും കുട്ടിക്കുറുമ്പിനു തെമ്മാടിക്കൂട്ടുകാരാ. ഉമ്മറത്തിന്നടിയിലൊത്തൊരുമിച്ചിരുന്ന് കള്ളക്കടങ്കഥ ചൊല്ലാൻ കുരുവി വന്നു.